എന്നുള്ള നിർദ്ദേശം വെച്ചു അതോടൊപ്പം ഈ പിൻവലിച്ച ഒരു കോടി രൂപ അത് ചെലവ് ചെയ്യാനും പാടില്ല എന്ന നിർദ്ദേശം അവര് മുന്നോട്ട് വെക്കുകയുണ്ടായി അപ്പം ഇവിടെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇങ്ങനെ നിയമാനുസൃതമായിട്ട് ഞങ്ങൾ നടത്തിയ ഒരു ഇടപാട് ഈ പണം ചെലവ് കഴിക്കുന്നത് ചെലവാക്കുന്നത് യാതൊരു കാരണവശാലും തടയാനുള്ള അവകാശം ഇൻകം ടാക്സിന് ഇല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് അതിനുള്ള അധികാരം അവർക്കില്ല ആ നിലയിൽ നോക്കുമ്പോൾ അനധികൃതമായിട്ടുള്ള ഉത്തരവാണത് അത് പാലിക്കേണ്ട ഒരു ബാധ്യത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മറ്റു നിലയിലുള്ള ഒരു കോലാഹലത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതില്ല എന്നൊരു ചിന്താഗതിയുടെ ഞങ്ങളുടെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ മറ്റൊരു കോലാഹലത്തിലേക്ക് അല്ലെങ്കിൽ ഇതൊരു ഇഷ്യൂ ആയിട്ട് അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാകാതെ അത് ചിലവാക്കാതെ ഓഫീസിൽ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ടായത് ആ സന്ദർഭത്തിൽ അനാവശ്യമായിട്ടുള്ളൊരു മാധ്യമ കോലാഹലം വേണ്ട എന്ന നിലയിൽ കൂടിയാണ് അത് എന്താണ് ആസേല് ഞങ്ങൾ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ അവർക്ക് പറ്റിയ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പരാതി കത്ത് നൽകിയിട്ടുണ്ടായി അത് സംബന്ധമായിട്ടുള്ള ഒരു മറുപടി ഇപ്പോൾ അവർ തന്നിട്ടുണ്ട് ഇപ്പോഴല്ല പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവർ മറുപടി തന്നിട്ടുണ്ട് ആ മറുപടിയിൽ അവർ പറയുന്നത് അവർക്ക് അതായത് ഈ പാൻ നമ്പർ ബന്ധിപ്പിച്ച കാര്യത്തിൽ തെറ്റായി ബന്ധിപ്പിച്ചതിൽ അവർക്ക് പറ്റിയൊരു വീഴ്ചയാണ് എന്ന് അവരെ തുറന്ന് സമ്മതിച്ചുകൊണ്ടുള്ള കത്ത് ഞങ്ങൾക്ക് ബാങ്കിന് തന്ന ജില്ലാ കമ്മിറ്റി തന്നിട്ടുണ്ട് ഇതാണ് ആ കാര്യത്തിൽ അപ്പോൾ ബാങ്കുകാർക്ക് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടത്തിപ്പുകാർക്ക് പറ്റിയ ഒരു പെശകെ അല്ലെങ്കിൽ ഒരു നടപടിക്രമം അതിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് മരോപിപ്പിക്കുക പാർട്ടിയെ വേട്ടയാടുക ഈ നിലക്കുള്ള നിലപാടുകളാണ് നീക്കങ്ങളാണ് നടത്തിയത് എന്നതാണ് യാഥാർത്ഥ്യം ഇതാണ് സംഭവം അപ്പം ഇതില് ഇപ്പോൾ പാർട്ടിയെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു ഞങ്ങളുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ സി പി എമ്മിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരു ഇരുപത് ബ്രാഞ്ചുകളുണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ബ്രാഞ്ചുകൾ നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പാർട്ടി അംഗങ്ങളുണ്ട് പാർട്ടി അംഗങ്ങളുടെ അംഗത്വ ഫീസും ലഭ്യം അതോടൊപ്പം പൊതുജനങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന ഫണ്ടായിട്ട് ഒക്കെ സ്വീകരിക്കുന്ന സംഭാവനകളായിട്ട് അവരിൽ നിന്ന് ഞങ്ങൾ സ്വരൂപിക്കുന്ന തുകകളുമാണ് സി പി എമ്മിൻ്റെ സാമ്പത്തിക സ്രോസ് ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇതിലൊന്നും മറച്ചു വെക്കേണ്ട കാര്യങ്ങളില്ല ഇപ്പം ഇവിടെ മരവിപ്പിച്ചു എന്ന് പറയുന്ന അക്കൗണ്ട് സത്യത്തിൽ മൂന്ന് പതിനാട്ടിനും മൂന്ന് പതിനാട്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ അക്കൗണ്ടാണ് മൂന്ന് മുപ്പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ നിങ്ങൾ ആലോചിക്കണം എത്രയോ മുമ്പ് തുടങ്ങിയ നിയമാനുസൃതമായി ഇതെല്ലാം കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഐ ടി റിട്ടേൺസും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഐ ടി ഡിപ്പാർട്ട്മെൻറ്റിനും ഇലക്ഷൻ കമ്മീഷനും ഒക്കെ സ്വാഭാവികമായിട്ട് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയാണ് ചെയ്യുക അത് കൃത്യമായി കൊടുക്കുന്നതാണ് ഞങ്ങളും അതിൻ്റെ കാര്യങ്ങളെല്ലാം നിയമാനുസൃതമാണ് പാർട്ടിക്കെതിരെ ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വെക്കാനില്ല എല്ലാം സുതാര്യമായിട്ടുള്ള കാര്യമാണ് ഏത് അക്കൗണ്ട് സുതാര്യമാണ് ഇതിൻ്റെ വരവ് ഒരു ഉറപ്പിയുടെ പോലും വരവും ചെലവും കൃത്യമായി സൂക്ഷിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം അപ്പോൾ അത് ഇപ്പോഴത്തെ ഒരു നിലയിൽ പ്രതിപക്ഷത്തിനെതിരെ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ വലിയ നിലയിലുള്ള ഈ വേട്ടയാടൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിനെ ഞങ്ങൾ നേരത്തെ മറ്റേ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ് നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്നതാണ് ഈ നിലയിലുള്ള കടന്ന കാറ്റങ്ങളെ കടന്നാക്രമണങ്ങളെ ആ നിലയിൽ തന്നെ കണ്ടുവരും നിയമപരമായി നേരിടും രാഷ്ട്രീയമായും നേരിടും ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയും ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചൊന്നും ചെയ്യാനില്ല ആ നിലയിൽ ഈ കാര്യത്തിലും ഈ വിഷയത്തിലും ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത് രാഷ്ട്രീയമാണ് രാഷ്ട്രീയ പ്രേരിതമാണ് തലത്തിൽ പ്രതിപക്ഷത്തിനെതിരെ ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കയുടെ ഇടതുപക്ഷത്തിനെതിരെ സി പി എമ്മിനെതിരെ അതാണത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം അത് നമ്മുടെ അനുഭവമാണ് ഈ വിഷയം അത് തന്നെയാണ് അപ്പം ഞങ്ങളുടെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ അതെല്ലാം വളരെ സുതാര്യമായിട്ടുള്ളൊരു കാര്യമാണ് ഇത് ഞങ്ങൾ നൂറ് പ്രാവശ്യം വളർത്തിയുള്ള കാര്യമാണ് ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് മറിച്ച് വെക്കാനൊന്നുമില്ല സി പി എമ്മിനെ സംബന്ധിച്ച് അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിൽ നന്നായി പ്രവർത്തിച്ചു പോകുന്ന ഒരു പാർട്ടിയാണ് അപ്പൊ ആ പാർട്ടിയെ ജനമധ്യത്തിൽ അതെ ഞാൻ മനസ്സിലായെന്ന് പറഞ്ഞു ആ പാൻ കാർഡിൽ വന്ന ഏക ഒരു മിസ്റ്റേക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിത് ഫേസ് ചെയ്യുന്നത് അല്ലാതെ ഇവർക്ക് ഫേസ് ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്ക് അറിയില്ല ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്നലെ ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് ഇത് കറക്റ്റ് ചെയ്യാനുള്ള ഒരു സംഗതി പക്ഷെ അതുപോലും ചെയ്യാതെയാണ് വളരെ സ്വീകരിച്ചിട്ടുള്ളത് ഒരു മുന്നറിയിപ്പുമില്ലാതെ അല്ല ഇന്നലെ അവരെ നമ്മൾ വിളിച്ചിട്ടാണ് നമ്മളിത് പോകുന്നത് ഞങ്ങളോട് അതെ അതെ ഇത് പറഞ്ഞത് അപ്പൊ നിങ്ങൾ വരിക ഞാൻ സത്യത്തിൽ എനിക്ക് ഇന്നലെ പോകാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഒരു പാർട്ടി നേതാവ് സഹ മരിച്ചു അതിന്റെ സംസ്കാരം അടങ്ങുന്ന പരിപാടിയായിട്ട് അപ്പൊ ഞാൻ ഒരു ലീവ് ചോദിക്കാനാണ് ശ്രമിച്ചത് അപ്പൊ ഇതൊരു അഞ്ചു മിനിറ്റ് പത്ത് മിനിറ്റ് കാര്യത്തെ കാര്യമുള്ളൂ വിഷയമുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് സത്യത്തിൽ നമ്മളത് ചെയ്യുന്നത് നമ്മൾ അവിടെ പോകുന്നത് ചെന്നപ്പോ ഇതാണ് അല്ല ഇതിനകത്ത് നിലവിൽ എല്ലാ രേഖകളും നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുള്ളതാണ് കാരണം ഈ വളരെ കൃത്യമായി കൊടുക്കുന്നതാണ് ഈ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടും ഈ പാനിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുള്ളതാണ് പക്ഷെ ബാങ്ക് ഈ പാൻ ഈ പാനിലെ ഒരു നമ്പറിൽ വന്ന ഒരു എറാണ് സാധാരണ നിലയിൽ അത്തരം